കരിയറിൽ മോഹൻലാലിന്റെ ശക്തമായ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. തുടരെ പരാജയങ്ങൾ വന്നതിനാൽ മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. താരത്തിന്റെ സിനിമകൾ ബോക്സ് ഓഫീസിൽ കൂപ്പുകുത്തുന്നത് ആരാധകർക്കുണ്ടാക്കുന്ന നിരാശ ചെറുതല്ല. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളാണ് മോഹൻലാലിന്റെ കരിയർ ഗ്രാഫിനെ കുറിച്ച് നടക്കാറുള്ളത്. എന്നാൽ ഇത്തരം വിമർശനങ്ങളൊന്നും മോഹൻലാൽ കാര്യമാക്കുന്നില്ല. വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് മോഹൻലാൽ ഇപ്പോൾ. കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മനസ്സ് തുറന്നത്. 70 സിനിമകളോളം ചെയ്തിട്ട് എത്രയോ സിനിമകൾ മോശമായിട്ടുണ്ട്. സിനിമകൾ മോശമാകുന്നത് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. ഓരോ സിനിമയും എടുക്കേണ്ട രീതികളുണ്ട്. അതിനൊരു ജാതകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അല്ലെങ്കിൽ എല്ലാ സിനിമയും വിജയിക്കണ്ടേ? എന്തോ ഒരു മാജിക് ഉണ്ട്. ഒരു നടൻ എന്ന നിലയിൽ എൻ്റെ ജോലി വരുന്ന സിനിമകൾ മാക്സിമം ചെയ്യാൻ നോക്കുകയെന്നാണ്. വേണമെങ്കിൽ വർഷത്തിൽ ഒരു സിനിമ ചെയ്യാം, അതുപോരെ. കാരണം കൂടെ ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ മോശം സിനിമ ചെയ്യണമെന്നല്ല അതിൻ്റെ അർത്ഥം. ചെയ്യുന്ന കൂട്ടത്തിൽ ചില മോശം സിനിമകളും ഉണ്ടാകുമെന്നും മോഹൻലാൽ ചൂണ്ടിക്കാട്ടി. സിനിമകൾ പരാജയപ്പെടുന്നതിന്റെ പേരിൽ വരുന്ന കുറ്റപ്പെടുത്തലുകളെക്കുറിച്ച് മോഹൻലാൽ സംസാരിച്ചു. അതിലൊന്നും ഒരു പരാതിയില്ല. എന്നെ ഒരാൾ തെറി പറയുന്നതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം ഞാൻ 46 വർഷമായി എന്തൊക്കെ മലയാള സിനിമയ്ക്ക് ചെയ്തു എന്നതും കൂടി ഇതിന്റെ പിറകിലുണ്ട്. ഒരു സിനിമ കൊണ്ടല്ല ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത്. അടുത്ത 2-3 സിനിമ വളരെ സക്സസ്ഫുൾ ആയാൽ ഇതൊക്കെ മാറും. ഒരു സിനിമ മോശമായി പോയതിന് ഒരുപാട് കാരണങ്ങളുണ്ടാകും. ഞാൻ മാത്രമല്ല, പഴി പറഞ്ഞത് കരുതി സിനിമ ചെയ്യാതിരിക്കുകയോ കരയുകയോ വേണ്ട. കാരണം അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു. ഒന്നുകിൽ സിനിമ ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കാമെന്ന് മോഹൻലാൽ വ്യക്തമാക്കി. തൂവാനത്തുമ്പികൾ എന്ന സിനിമയിലെ മോഹൻലാലിന്റെ തൃശൂർ ഭാഷ ശൈലി മോശമായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം സംവിധായകൻ രഞ്ജിത്ത് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതേക്കുറിച്ചും മോഹൻലാൽ സംസാരിച്ചു. ഞാൻ തൃശൂർക്കാരനല്ല. എനിക്ക് ആ സമയത്ത് പത്മരാജൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട സിനിമയാണ്. എനിക്കറിയാവുന്നതുപോലെയല്ലേ പറയാൻ പറ്റൂ. തൃശ്ശൂരുകാരെല്ലാം അങ്ങനത്തെ ശൈലിയിൽ സംസാരിക്കാറില്ലെന്നും മോഹൻലാൽ ചൂണ്ടിക്കാട്ടി. വിവാദങ്ങളിൽ അകപ്പെടുന്നത് കാര്യമാക്കുന്നില്ലെന്നും മോഹൻലാൽ വ്യക്തമാക്കി. കേരളത്തിൽ സ്ത്രീധന വിഷയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെക്കുറിച്ചും നടൻ സംസാരിച്ചു. ഞാൻ സ്ത്രീധനം വാങ്ങിച്ചല്ല വിവാഹം കഴിച്ചത്. എന്റെ മകൾക്കും അങ്ങനെയൊന്നും ഉണ്ടാകില്ല. സ്ത്രീധനം വാങ്ങുന്നത് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം. ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ സങ്കടം തോന്നും. ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വാർത്ത വന്നു. പ്രതിയെ എങ്ങനെയെങ്കിലും പിടിച്ചോ എന്നാണ് നോക്കിയതെന്നും മോഹൻലാൽ വ്യക്തമാക്കി. നേരെന്നാണ് താരത്തിന്റെ പുതിയ സിനിമ. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ സിനിമയെ കാത്തിരിക്കുന്നത്. ജിത്തു ജോസഫാണ് നേര് എന്ന സിനിമയുടെ സംവിധായകൻ. അതേസമയം തന്റെ മകൾക്ക് താൻ സ്ത്രീധനമൊന്നും നൽകില്ല എന്ന് മോഹൻലാൽ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.